Welcome to Comedy Masters. Shafi, Gopi അല്ലേ? Okay, hi. ഷാഫിയെ കണ്ടിട്ട് ആരെയെങ്കിലും പോലെ തോന്നുന്നുണ്ടോ?
പഠാൻ.
യൂസഫ് പഠാൻ.
യൂസഫ് പഠാൻ.
ഇല്ലേ? നല്ല ഛായല്ലേ?
ആ, യൂസഫ്
യൂസഫ് പഠാൻ. ആ.
പക്ഷെ നേരിട്ട് കണ്ടിട്ടുണ്ടല്ലേ?
നേരിട്ട് കണ്ടിട്ടുണ്ട്.
ആ ഒരു ഇമേജ് കൂടെ നമുക്കൊന്ന് കാണിക്കാം. വാ, അങ്ങനെ നല്ല ഛായ ഉണ്ട് കേട്ടോ, ഫ്ലെക്സ് ഒക്കെ വെച്ചിട്ട്.
Thank you, thank you.
Yes, അപ്പോ നിങ്ങൾ രണ്ടുപേരും ഇന്ന് എന്തൊക്കെയാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്? കോപ്പി എടുത്ത് ആദ്യം ചോദിക്കാം അല്ലേ? ഓക്കെ, യെസ്.
ഞാൻ കുറച്ച് രണ്ട് സ്റ്റാർ വോയിസ് ചെയ്യണ്ടേ, പിന്നെ ചെറിയ സ്പോട്ട് ഡബ് ചെയ്യണം.
ആ, ഓക്കെ, സ്പോട്ട് ഡബ് ഉണ്ട്, സ്റ്റാർസും ചെയ്യുന്നുണ്ട്. ഓക്കെ, ഷാഫി എന്തൊക്കെയാ ചെയ്യുന്നേ?
ഞാനൊരു വ്യത്യസ്തമായിട്ട് നിർത്താതെ സംസാരിക്കുക, അതുപോലെ കോഴി, ആട്.
ഓക്കെ, നമ്മൾ ഡിഫറെന്റ് ജോണറിലേക്കാണ്, സ്റ്റാർസ് ഒന്നുമല്ല.
അല്ല അല്ല.
ഓക്കെ, ശരി. അപ്പൊ നമുക്ക് ഗോപിയിൽ സ്റ്റാർട്ട് ചെയ്യാം. Okay, ready.
First Kozhikode Narayana നായരെ ശബ്ദം ചെയ്യാം.
ഓക്കെ.
ഇതൊരു കള്ളക്കേസാണ് സാർമാരെ. ഈ ജോർജ് കുട്ടീരെ കുടുംബത്തെയൊക്കെ ഈ നാട്ടിൽ നമുക്കൊക്കെ നല്ലോണം അറിയാം. അന്തസ്സോടെ മാന്യായി അധ്വാനിച്ച് ജീവിക്കുന്ന കുടുംബം അത്. അവരെ കള്ളക്കെണിപ്പെടുത്തിയിരിക്കുക. അതാ SIT എടുത്ത് നിൽക്കണ്ടില്ലേ ഹാമുക്ക് സഹദേവൻ.
ആ നിപ്പും എല്ലാം തന്നെയാ. ഓക്കെ,
ഞാൻ കോഴി കരയുന്നതും പാട്ട് പാടുന്നതും.
കോഴി കരയുന്നതും പാടുന്നതും.
ആടി.
Thank you.
Super. Okay, next.
ഇനി ജോൺ ബ്രിട്ടാസ് സാറിൻ്റെ ശബ്ദം.
ഓക്കെ.
ഞാൻ അനൂപിനെ ഇങ്ങനെ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അന്വേഷണം എന്ന് ഉദ്ദേശിക്കുന്നത് അനൂപ് എവിടെയാണെന്നുള്ളതല്ല, അനൂപിനെ കുറിച്ച് മറ്റുള്ള പല ആളുകളുടെ മനസ്സിലുള്ള കാര്യങ്ങൾ അന്വേഷിച്ചുകൊണ്ടിരുന്നു. ആ അന്വേഷണങ്ങളിലൊക്കെ പ്രതിഫലിച്ച ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഇൻഗ്രീഡിയൻറ്റ്, ഒരു ഘടകം അനൂപ്. ഒന്ന്, നയചാതുര്യത്തിൻ്റെ വക്താവാണ്. രണ്ട്, മിസ്റ്ററി മാനാണ്. ദാ ഞാൻ വെറുതെ പറയണല്ല.
സൂപ്പർ. ഓക്കെ,
ആടിന്റെ പ്രണയം.
ആടിന്റെ പ്രണയം.
കോഴിയുടെ പാട്ട്, ആടിന്റെ പ്രണയം.
Thank you.
ഇടയ്ക്ക് കിസിങ്ങൊക്കെ ഉണ്ട്. ഇടയ്ക്ക് ചില ഇംഗ്ലീഷ് സിനിമയിലൊക്കെ ശബ്ദരേഖ പോലെ പോയി.
അതെ അതെ അതെ.
ഓക്കെ, ഇനി ആടിന്റെ പ്രണയം കഴിഞ്ഞു. അടുത്ത ആരുടെ എന്താണ്?
പ്രണയം തന്നെയാണ്.
പ്രണയമാണ്. ഓക്കെ,
ആൽബങ്ങൾ ഒരുപാട്, പ്രണയ ആൽബങ്ങൾ ഒരുപാട് ഇറങ്ങിയിട്ടുണ്ട് പഴയ കാലത്ത്, ഇപ്പോഴും ഇറങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ട്.
ആ ഓക്കെ,
അപ്പോൾ പാട്ട് പാടാതെ അതിലെ വരികളെടുത്ത് സംസാരിക്കാം.
ഈ ആൽബം സോങ്സിന്റെ വരികൾ.
വരികൾ, ചില വരികളെടുത്ത്.
ഓക്കെ ഓക്കെ.
എഴുതാൻ തുടങ്ങിയ കത്ത് പ്രേമം കടഞ്ഞെടുത്ത് തീർന്നില്ല പാഴപ്പത്ത്, തീരാത്തതാണ് ഈ കത്ത്. കണ്ണിൻ്റെ കണ്ണിൻ കനിയെ കരളിൻ്റെ കനിയും കനിയെ വർണ്ണിച്ചിരുന്നറിയെ നിന്നെക്കുറിച്ച് സഖിയെ ഊണും ഉറക്കമില്ല, ഉണ്ടാൽ ഫലിക്കലില്ല, പണ്ടത്തെ മട്ടിലല്ല, ജോലിക്ക് പോകലില്ല. ഉറക്കമുണ്ടെന്ന നോട്ടം ഓർക്കുമ്പോൾ നിന്റെ ഫോട്ടം, തടികിടുന്ന കോട്ടം, വായല്ല ഭ്രാന്ത് മട്ടം, ഇഞ്ചാറിടുന്ന താടി, കണ്ണിൻ്റെ ആയം കൂടി, കടലോരം തേടിപ്പോകും, കരയിൽ ഇരിക്കലാകും, വരണം സഖി തോർത്തു നിന്നെയും കാത്ത് കാത്ത്. മറവിയെ മരുന്നാക്കി മാറ്റിയാലും മായാ സ്വപ്നങ്ങളിൽ മയങ്ങിയാലും മരിക്കാത്ത ഓർമ്മകളിൽ എന്നുമെന്നും മനസ്സിൻ്റെ താളം തകർത്തുകൊണ്ടേയിരിക്കും. പ്രണയം സത്യമാണ്, സൗന്ദര്യമാണ്, സന്ദേശമാണ്, സൗഭാഗ്യമാണ്, അങ്ങനെ എന്തെല്ലാമാണ് പ്രണയം. ഉറങ്ങാൻ നീ എനിക്കരികിൽ വേണം, ഉണരുമ്പോൾ എനിക്ക് നീയാവണം, ഉണർന്നാൽ പിന്നെ എനിക്ക് ഉണർവേകുവാൻ ഒരു ചുംബനത്തിന് മധുരം വേണം. ആദ്യത്തെ നോട്ടിൽ കുസൃതിക്കാരി, പിന്നെ ഞാൻ കേട്ടത് വാശിക്കാരി, നേരിട്ട് കണ്ടപ്പോൾ കുറുമ്പുകാരി, അടുത്തെറിഞ്ഞപ്പോൾ തൊട്ടാവാടി. Thank you.
Oh super. അപ്പൊ നമുക്കിനി ഗോപിയുടെ സ്പോട്ട് അപ്പ് കാണാം. റെഡിയാണ്.
എന്താ ശരിക്കും സംഭവിക്കണമെന്ന് വെച്ചാൽ ഈ
ആന്റണി, ആന്റണി, നമുക്ക് വേറൊരു ദിവസം ഇരിക്കാം. നീ എന്നാ വൺ ലൈൻ പറഞ്ഞപ്പോൾ കിട്ടിയൊരു എനർജി ഉണ്ടല്ലോ, അത് പോയി. ദ സ്പെഷ്യലോട്ട് നമ്മളെന്തോ ഡയലോട്ട് അതുപോലെ സത്യം പറഞ്ഞാൽ ബോറടിച്ചു.
ഞാനിതിപ്പോൾ പെട്ടെന്ന് ഇങ്ങനെ പറഞ്ഞുകൊണ്ടാണ് ശരിക്കും മേക്കിംഗ് സ്റ്റൈലിൽ ശരിയാക്കാതെ.
മേക്കിംഗ് ഒക്കെ ഓക്കെ, അതൊക്കെ പിന്നീട് വരുന്ന കാര്യങ്ങളല്ലേ. നമ്മളിപ്പോൾ അതിൻ്റെ ഒരു കണ്ടന്റ് അല്ലേ കാര്യം. നീ കുറച്ചുകൂടെ ഫോക്കസ്ഡായിട്ട് വർക്ക് ചെയ്യും, നമുക്ക് ഉറപ്പായിട്ടിരിക്കാം. ഒരു പ്രാവശ്യം കൂടെ ഇരിക്കാം.
മുമ്പ് എവിടെയോ കണ്ടതുപോലെ. ജാർഖണ്ഡിൽ നമ്മൾ ഒരുമിച്ച് IPS ട്രെയിനിങ്ങിന്.
അയ്യ സാറ്, ഞാൻ എവിടെയൊന്നും പോയിട്ടില്ല. എൻ്റെ പേര് ജോസഫ് കുരുവിള, ഇതാണ് എൻ്റെ നാട്. ഞാൻ ഇവിടെ ഒരു ബേക്കറി നടത്തുന്നു. ഫാമിലി ബിസിനസ്. ബ്രിട്ടീഷുകാരുടെ കാലത്തിൽ എൻ്റെ വല്യപ്പച്ചൻ നിക്കോളാസ്, അത് കഴിഞ്ഞ അപ്പച്ചൻ കുരുവിള, ഇപ്പം ഞാനും. ഒരു ചെറിയ ആക്സിഡൻറ്റ് അറിയാണ്ട് ചേട്ടൻ്റെ പേരിൽ ഒരു കംപ്ലൈൻറ്റ് കൊടുത്തു. ഇനി അതിൻ്റെ മേലിലൊരു പ്രശ്നം വേണ്ട. അതാ പ്രാതി തിരിച്ച് മേടിക്കാൻ വന്നു. ഞാൻ ഒപ്പിട്ടിട്ട് പോകാമോ അതോ നിൽക്കണോ?
സൂപ്പർബായിരുന്നു ഷാഫി ആൻഡ് ഗോപി. നമുക്ക് കൂടുതൽ ഡീറ്റെയിൽസ് അവരോട് ചോദിക്കാം. അതിന് മുന്നേ നിങ്ങൾ രണ്ടുപേരും എവിടെ നിന്നാണ് വരുന്നത്?
ഞാൻ ചാവക്കാട് കടപ്പുറം.
ചാവക്കാട്.
ഞാൻ മലപ്പുറത്ത് മാടൂർ, മലപ്പുറത്തടുത്താണ്.
ആ, അപ്പോ നാദിക, എങ്ങനെ ഉണ്ടായിരുന്നു ഷാഫി ആൻഡ് ഗോപിയുടെ പെർഫോമൻസ്?
ഷാഫിയുടെ നാടിനെ കുറിച്ചിട്ട് ആദ്യം പറയാം, ചാവക്കാട്. ഈ ഞാൻ പണ്ട് ദി ഉണക്കച്ചെമ്മീൻ എന്ന് പറഞ്ഞിട്ട് ഞങ്ങളൊരു ഷോർട്ട് ഫിലിം അല്ല, ഒരു മിനി സിനിമ, നമ്മുടെ Salimkumar പിന്നെ കൽപ്പന ചേച്ചിയാണ് അതിൽ അഭിനയിച്ചത്. അപ്പോൾ ഈ ചാവക്കാടാണ് ഞങ്ങൾ ലൊക്കേഷൻ ആദ്യം പ്ലാൻ ചെയ്തത്. അവിടെ നമ്മൾ ഷൂട്ട് ചെയ്യുന്നതിന് ഫുൾ സപ്പോർട്ട് ചാവക്കാടുള്ള ആളുകൾ, ശരിക്കും ആ കടപ്പുറത്ത് ബീച്ചിലുള്ളവരായിരുന്നു. പിന്നെ അത് മാത്രമല്ല, അതിൻ്റെ ഒരു സ്നേഹം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ ഇവിടെ പൊരിവെയിലത്താണ് ഷൂട്ട് ചെയ്യണത്. അപ്പോൾ അതിനിടയിൽ പെട്ടെന്ന് കരിക്കൊക്കെ വെട്ടിക്കൊണ്ടുവന്നിട്ട് നമ്മൾ ആക്ഷൻ പറയുമ്പോൾ ഇവിടുന്ന് കട്ട് പറയും, കട്ട് മോനെ ഇത് കുടിച്ചിട്ട് ചെയ്താൽ മതി, കട്ട് പറഞ്ഞിട്ട് ഇതൊക്കെ കുടിച്ചിട്ടൊക്കെ ഷൂട്ട് ചെയ്താൽ മതി ഈ വെയിലത്ത് നിന്ന്.
അയ്യോടാ
അത്രയും സ്നേഹമായിരുന്നു.
ആശോടാ,
അപ്പോൾ ചാവക്കാട് ആ നാട്ടുകാരോട് ഒരു പ്രത്യേക നന്ദിയുണ്ട്.
Thank you,
അപ്പോൾ അവിടുന്ന് വന്ന ഷാഫിയുടെ എല്ലാ ഇനങ്ങളും നന്നായിരുന്നു.
thank you,
ഷാഫിയുടെ സൗണ്ട്സ് ഗംഭീരമായിരുന്നു.
thank you,
പിന്നെ ഗോപി, എനിക്ക് ഏറ്റവും പെർഫെക്റ്റായിട്ട് തോന്നിയത് നാരായണൻ നായർ സാറ്, അതാണ് ഫസ്റ്റ്. പിന്നെ ബാക്കി എല്ലാം നന്നായിരുന്നു ചെയ്തപ്പോൾ. ഇപ്പോൾ നമ്മളിവിടെ സ്പോട്ട് ഡബ്ബിങ് ചെയ്തപ്പോഴും അപ്പോൾ കൃത്യമായിട്ട് നമുക്ക് നമ്മളുടെ എല്ലാ ശബ്ദങ്ങളും നമ്മൾ ആ വിഷ്വൽ ചെയ്ത് അതിൻ്റെ കൂടെ കാണുമ്പോൾ കൃത്യമായിട്ട് തന്നെയാണ് നമുക്ക് ഫീൽ ചെയ്യുന്നത്. രണ്ടുപേരും നന്നായിരുന്നു കേട്ടോ.
thank you,
thank you ഇക്ക. അനു.
നന്നായിരുന്നു രണ്ടുപേരുടെയും പെർഫോമൻസ്. ഈ പറഞ്ഞതുപോലെ ഗോപിച്ചേട്ടൻ്റെത് നാരായണൻ സാറിൻ്റെയാണ് കൂടുതലായിട്ട് അയ്യോ കറക്റ്റ് ആണല്ലോ അങ്ങനെ നമുക്ക് തോന്നിയത്. ബാക്കിയെല്ലാം വളരെ നന്നായിട്ടുണ്ടായിരുന്നു. ഷാഫി ചേട്ടൻ്റെ ആണെങ്കിലും ഇതുവരെ കേട്ടിട്ടില്ലാത്ത കോഴിയുടെ പാട്ട്, ആടിന്റെ പ്രണയം എന്നൊക്കെ പറയുമ്പോൾ നമ്മളിങ്ങനെ വിചാരിച്ചേ ആടെങ്ങനെയാവും പ്രണയിക്കുകയാണ്.
പ്രമം.
നല്ല രസമുണ്ടായിരുന്നു, ഒത്തിരി ഇഷ്ടപ്പെട്ടു കേട്ടോ.
thank you, thank you.
Thank you Anu, thank you so much. നസീർക്ക.
നല്ല രസമുണ്ടായിരുന്നു ഷാഫി, പ്രത്യേകിച്ച് കോഴി. അതല്ല, കോഴിയുടെ വോയിസ് ഇമിറ്റേറ്റ് ചെയ്യുന്ന കേട്ടിട്ടുണ്ട്, പക്ഷെ അങ്ങനെ അത് വെച്ചിട്ടൊരു പാട്ടൊക്കെ കമ്പോസ് ചെയ്യണത് ഭയങ്കര രസമുണ്ട്.
പാട്ട്,
എന്താ മറ്റേ നമ്മുടെ പാട്ടുകളല്ലേ, മാപ്പിളപ്പാട്ട് വെച്ചിട്ടുള്ള സ്പീഡിലുള്ള സംഭവം ചെയ്തിട്ടുണ്ട്,
Album song.
ആ album Songs.
Album songs വെച്ചിട്ട്. അതേപോലെയുള്ള വേറെ സംഭവങ്ങളൊക്കെ ചെയ്യാറുണ്ടായിരുന്നോ?
ഇല്ല, ഞാൻ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പ്രണയിച്ചാണ് കല്യാണം കഴിച്ചത്. അപ്പോൾ അന്ന് പ്രണയിക്ക് വേണ്ടി, എൻ്റെ പ്രിയസഖിക്ക് വേണ്ടിയിട്ട്
പഠിച്ച പാട്ടാണ്
ആ,
ഞാൻ കാസറ്റുകൾ രണ്ടെണ്ണം വാങ്ങും. ഓർമ്മക്കായി നിനക്കായി സ്വന്തം പ്രണയം പ്രണാമം ഇഷ്ടം ഇഷ്ടമാണോ അങ്ങനത്തെ ഒരുപാട് ആൽബങ്ങൾ ഇറങ്ങിയിരുന്നു. അതൊക്കെ ഞാൻ രണ്ടെണ്ണം വാങ്ങും. ഒരെണ്ണം എൻ്റെ ഭാര്യക്കും ഒരെണ്ണം എനിക്കും. അപ്പം അങ്ങനെ പഠിച്ചതാണ്.
ഇതൊക്കെ ഇവിടെ ഇത് പറയണ്ടായിരുന്നു, ഇത് പറയണ്ടായിരുന്നു.
പുള്ളിക്കാരിയെ പാടി കേൾപ്പിക്കാനായിട്ട് പഠിച്ചതാണ്.
ഇതിൻ്റെയൊക്കെ വില ഞങ്ങൾ വീട്ടിൽ കൊടുക്കേണ്ടി വരും.
ഞാനന്ന് ചെയ്ത കാസറ്റൊക്കെ കൊടുത്തിരുന്നെങ്കിൽ കല്യാണം പോലും നടക്കില്ല.
അയ്യോടാ,
അതാണ് പ്രശ്നം.
ഗോപിയുടെ നിപ്പും ഒക്കെ കണ്ടാല് ഞങ്ങളെന്തോ ചെയ്യുമോ എന്നുള്ളൊരു പേടിയുണ്ട് ഗോപിക്ക്. ഇവര് ഞങ്ങളെ ആക്രമിക്കുമോ ഗോപിയുടെ നിപ്പൊക്കെ. പക്ഷേ ഫസ്റ്റ് നാരായണൻ ചേട്ടനെ കാണിച്ചോടുകൂടി തന്നെ ആളൊരു പുലിയാണെന്ന് തെളിയിച്ചു അല്ലേ?
അതെ.
ഗംഭീരമായിരുന്നു. ഓരോ സ്പോട്ടപ്പ് ചെയ്തങ്ങളൊക്കെ നന്നായിരുന്നു. എനിക്ക് തോന്നുന്നത് നിങ്ങളൊരു വോയിസ് എല്ലാം ഒരു ലെവലിന് താഴെയാണ് ചെയ്യുന്നത് അല്ലേ? കുറച്ചുകൂടെ കയറ്റി ചെയ്താൽ നന്നായിരിക്കും എന്നെനിക്ക് തോന്നുന്നു. അതേ ഉള്ളൂ കേട്ടോ.
Thank you ഇക്ക, thank you so much.
All the best.
ഞങ്ങളുടെ നാട്ടിലെ എൻ്റെ ഒരു സാംസ്കാരിക സംഘടന ഉണ്ട്, അക്ഷര കലാ സാംസ്കാരിക വേദി.
ഓ ആ ആ.
ഈ കോവിഡ് പശ്ചാത്തലത്തിൽ സാനിറ്റൈസർ നൽകിയും സ്കൂൾ കഴുകിയും അവിടെയുള്ള സ്ഥലങ്ങൾ വൃത്തിയാക്കിയിട്ടൊക്കെ ഒരുപാട് കാര്യങ്ങൾ ചെയ്ത ക്ലബ്ബാണ്. അവർക്ക് വേണ്ടിയിട്ടൊരു ആശംസ, നന്ദി.
അക്ഷര കലാ സാംസ്കാരിക സമിതിക്ക് വേണ്ടി ഞങ്ങളുടെ കോമഡി മാസ്റ്റേഴ്സിൻ്റെ എല്ലാവരുടെയും
അക്ഷര കലാ സാംസ്കാരിക വേദി എല്ലാവിധ ആശംസ.
Asha,
ഒരു big salute, ആശംസകൾ.
Thank you, thank you.
thank you ഇക്ക, thank you, thank you.